പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയ്ക്ക് ആദ്യ മെഡൽ സമ്മാനിച്ച് മനു ഭാക്കർ. വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിലാണ് മനു ഭാക്കർ വെങ്കല മെഡൽ നേടിയത്.
പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ രണ്ടാം ദിനം പ്രതീക്ഷകളുടേതായിരുന്നു. ആദ്യ മെഡൽ എന്ന ലക്ഷ്യത്തിലേക്ക് ഇറങ്ങിയ മനു ഭാക്കർ നിരാശപ്പെടുത്തിയില്ല. വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ വ്യക്തിഗത വിഭാഗത്തിലാണ് മെഡൽ നേട്ടം. ഷൂട്ടിംഗ് വിഭാഗത്തിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത എന്ന നേട്ടം കൂടി മനു ഭാക്കർ സ്വന്തമാക്കി. മനുവിന്റേത് അതുല്യമായ നേട്ടമെന്ന കുറിപ്പോടെയാണ് പ്രധാനമന്ത്രി അഭിനന്ദനം അറിയിച്ചത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു അടക്കമുള്ളവരും അഭിനന്ദനവുമായി രംഗത്തെത്തി. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ ഷൂട്ടിംഗ് ഇനത്തിൽ മെഡൽ നേടുന്നത്. ആറ് സീരീസുകളുള്ള മത്സരത്തിൽ എല്ലാ ഘട്ടങ്ങളിലും കൃത്യമായ ആധിപത്യം പുലർത്തിയാണ് മനു വെങ്കലമുറപ്പിച്ചത്. കൊറിയയുടെ ഒ എ ജിൻ, കിം യേജി എന്നിവരാണ് യഥാക്രമം സ്വർണവും വെള്ളിയും നേടിയത്. ഇന്ത്യൻ സമയം വൈകിട്ട് മൂന്ന് മുപ്പതിനാണ് മത്സരം ആരംഭിച്ചത്. ആദ്യഘട്ടത്തിലെ പത്ത് ഷോട്ടുകൾ പൂർത്തിയായപ്പോൾ തന്നെ മനു മൂന്നാം സ്ഥാനം ഉറപ്പിച്ചിരുന്നു. പിന്നീട് സ്ഥിരതയാർന്ന പ്രകടനം. ഒരിക്കൽ പോലും മൂന്നാം സ്ഥാനത്ത് നിന്ന് താഴേക്ക് പോയില്ല. അഞ്ചാം ഘട്ടത്തിൽ രണ്ടാമതുള്ള കിം യേജിയെ പിന്തള്ളി രണ്ടാമതെത്തിയെങ്കിലും അവസാന ഷോട്ടിൽ വീണ്ടും മൂന്നാം സ്ഥാനത്തേക്ക് തന്നെ എത്തുകയായിരുന്നു. ടോക്കിയോ ഒളിമ്പിക്സിലെ കൈപ്പേറിയ ഓർമ്മകൾക്കുള്ള സമ്മാനമാണ് ഈ വെങ്കലമെന്നായിരുന്നു മനുവിന്റെ പ്രതികരണം. Olympics desk, Kerala Vision News.